ഒഴിവു ദിനങ്ങൾ വാർഡിനകത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച് സേവന രംഗത്ത് മാതൃകയാവുകയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഉളിയം വാർഡ് മെമ്പർ എൻ സുധീഷ്. സുധീഷിന്റെ ഒഴിവു ദിനങ്ങളിൽ അധികവും ചെലവഴിക്കുന്നത് തന്റെ വാർഡിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായിട്ടാണ്. കാടുപിടിച്ച വഴിയോരങ്ങളും പൊതുയിടങ്ങളും മെഷീൻ ഉപയോഗിച്ച് വൃത്തിയാക്കും. രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന പ്രവൃത്തി ചിലപ്പോൾ വൈകുന്നേരം വരെ നീളും. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നീളം കൂടിയ വാർഡുകളിൽ ഒന്നാണ് 11-ാം വാർഡായ ഉളിയം. ഉളിയം പ്രദേശം മുതൽ എളമ്പച്ചി വരെ നീണ്ടുകിടക്കുന്ന ഈ വാർഡിനകത്തെ എല്ലാ ഇടവഴികളിലും സുധീഷ് തന്റെ സേവനം ലഭ്യമാക്കി കഴിഞ്ഞു. ആരുടെയും നിർദ്ദേശത്തിന് കാത്തുനിൽക്കാൻ സുധീഷ് നിൽക്കാറില്ല. വാർഡുകളിലൂടെയുള്ള യാത്രയ്ക്കിടയിൽ എവിടെയെങ്കിലും അമിതമായ കാടുകൾ കണ്ടാൽ അടുത്ത അവധി ദിനത്തിൽ രാവിലെ മെഷീനുമായി അവിടെ എത്തും. തൃക്കരിപ്പൂരിലെ ചുമട്ടുതൊഴിലാളിയായ സുധീഷ് ഇന്ന് വാർഡിലെ ഓരോ കുടുംബത്തിനും അവരുടെ വീട്ടിലെ ഒരംഗമാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും സേവനങ്ങളെത്തിക്കാൻ ഒരു മെമ്പർ എന്ന നിലയിൽ സുധീഷ് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കോവിഡ് സമയത്തും വാർഡ് മെമ്പർ എന്ന നിലയിൽ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പൊതുജനാംഗീകാരം നേടിയിരുന്നു സുധീഷ്.